ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ന്യൂയോർക്കിലെ ട്യൂബ്സ് എന്ന ജയിലുണ്ടാക്കിയ ഒരു കോൺട്രാക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വഞ്ചനാ കുറ്റത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ചു. അദ്ദേഹം തന്നെ നിർമ്മിച്ച ട്യൂബ്സ് ജയിലിലെ തടവറയിൽ നിരവധി വർഷം കിടക്കേണ്ടി വന്നു. ആരും ചാടിപ്പോകാതെ എല്ലാ സുരക്ഷയോടും കൂടി താൻ തന്നെ ഉണ്ടാക്കിയ ജയിൽ. ശിക്ഷ കൃത്യമാകുവാൻ ഏറ്റവും കുറഞ്ഞ സൗകര്യങ്ങളോടെ നിർമ്മിച്ച ജയിൽ. അതിൻ്റെ ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ കൂടെയുള്ള ഓഫീസറോട് അയാൾ പറഞ്ഞു, ഈ തടവറയിലെ ഓരോ സെല്ലുകളും ഞാൻ ഡിസൈൻ ചെയ്തപ്പോൾ ഒരിക്കലും ഇവിടെ കിടക്കേണ്ടി വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. മറ്റൊരാൾക്കു വേണ്ടി ഉണ്ടാക്കിയതിൽ നിസ്സഹായനായി പെട്ടുപോകുന്ന അവസ്ഥ. സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ ആർക്കും രക്ഷപ്പെടുവാൻ കഴിയില്ല. ദൈവനീതിയിൽ നിന്ന് സ്വാധീനമുപയോഗിച്ച് രക്ഷപ്പെടുവാൻ നമുക്കാവില്ല. ദൈവനീതിയുടെ മുൻപിൽ നാം തലകുനിച്ചേ മതിയാകൂ. നാം ഉണ്ടാക്കിയ പാപത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും തടവറയിൽ നാം തന്നെ കിടക്കേണ്ടി വരും. അന്നാരും രക്ഷിക്കുവാനുണ്ടാകില്ല. ശിക്ഷ അതിൻ്റെ എല്ലാ രൂപത്തിലും നമ്മെ കാത്തിരിക്കുന്നു. ചെറിയവനും വലിയവനും അതിനുള്ളിൽ അകപ്പെടും. മനസാക്ഷി പൊട്ടിപ്പോകുന്ന കരച്ചിലും പല്ലുകടിയും അവിടെയുണ്ട്. ആ ശിക്ഷാവിധിയിൽ നിന്ന് ഒരു മനുഷ്യനും തൻ്റെ ന്യായങ്ങളാൽ രക്ഷപ്പെടുവാൻ സാധ്യമല്ല. അവിടെയാണ് യേശുവിൻ്റെ സന്ദേശത്തിൻ്റെ പ്രസക്തി. മനുഷ്യരുടെ പാപക്കടങ്ങളുടെ ശിക്ഷ യേശു തൻ്റെ പാപമില്ലാ ശരീരത്തിൽ ഏറ്റുവാങ്ങി. യേശുവിൻ്റെ പാപമില്ലാ രക്തത്തിലൂടെ ജന്മപാപവും കർമ്മപാപവും നമ്മുടെ മനസാക്ഷിയിൽ നിന്നും തുടച്ചു മാറ്റപ്പെടുന്നു. മാനസാന്തരപ്പെട്ട ഒരു ദൈവ പൈതലിന് കുറ്റമില്ലാത്ത മനസാക്ഷിയോടുകൂടെ ദൈവസന്നിധിയിൽ നിൽക്കാം. അനുദിന ജീവിതത്തിൽ നാം എത്രയോ തടവറകളിൽ അകപ്പെടുന്നു. ഇന്നലത്തെ നമ്മുടെ ആശങ്കകൾ ഇന്നത്തെ നമ്മുടെ ജയിലറകളാണ്. ഇന്നലത്തെ അവിശ്വാസം ഇന്ന് നമ്മെ അടച്ചിടുന്നു. വിഷാദത്തിൻ്റെയും നെടുവീർപ്പുകളുടെയും തടവറയിൽ നാം അകപ്പെടരുത്. മറ്റുള്ളവരുടെ നാശത്തിനായി നാം ചിന്തിക്കരുത്. മറ്റുള്ളവർക്കായി ഉണ്ടാക്കുന്ന തടവറയിൽ നാം തന്നെ അകപ്പെടും. ഇന്ന് രൂപകൽപ്പന ചെയ്യുന്ന കഴുമരങ്ങൾ നാളെ അവർക്കു തന്നെയുള്ളതാണെന്ന് മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
ദൈവം നമുക്കായി ഒരുക്കിയ സ്നേഹത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും ഭവനത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. അവിടെ നാം സ്നേഹിക്കുകയും സ്നേഹം അനുഭവിക്കുകയും വേണം. ഗലാത്യർ അഞ്ച് പതിമൂന്ന്. നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.